Hello hi hi friends, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, ദൈവകൃപയാൽ സുഖമായിരിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടോ? സൂപ്പർ ടിപ്സ് ടിപ്പാണ്, ഹെയറിൻ്റെ ടിപ്പ് ഇന്നലെ കാണിച്ചത് സൂപ്പറാട്ടോ. അത് നിങ്ങൾ ചെയ്യാതിരിക്കൽ, ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ചെയ്യണം. എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ അതുപോലെ നല്ലതാണ്. നമ്മളുടെ ഹെയറിൻ്റെ ഡാമേജ് ഫുള്ള് മാറും കേട്ടോ. ഞാനത് വല്ലപ്പോഴും തേച്ചിട്ട് തന്നെ എൻ്റെ ഹെയറിൻ്റെ ഡാമേജ് ഫുള്ളും മാറി. എൻ്റെ ബ്യൂട്ടീഷ്യൻ ഞാൻ ഹെയർ മസാജ് ചെയ്യാനായിട്ട് ചെന്നപ്പം തലവേദനയായിട്ട് ഹെയർ മസാജ് ചെയ്യാനായിട്ട് കഴിഞ്ഞ ആഴ്ച ചെന്നപ്പം എന്നോട് പറഞ്ഞു, ജോം ചേച്ചി ഹെയറിൻ്റെ ഡാമേജ് ഫുള്ളും പോയി കേട്ടോ എന്ന് പറഞ്ഞു. ജോം ചേച്ചി എന്നാ ഇങ്ങനെ ഓരോന്നൊക്കെ തേക്കുന്നില്ലേ, അതുകൊണ്ടാണ്. എൻ്റെ വീഡിയോ എല്ലാ ദിവസവും കാണുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കാണിച്ചു തന്നേക്കാമെന്ന് കരുതി. എല്ലാവരുടെയും മുടിയും മുഖവും ഒക്കെ നല്ലതായിട്ടിരിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നെ ഇന്നലെ. പിന്നെ അതെല്ലാം ഇച്ചിരി കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും സൂപ്പറാ സൂപ്പർ. അറിയാലോ, അതിൻ്റെയൊക്കെ കാണുമ്പോൾ അറിയാം എന്നാക്കിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഓരോന്നിൻ്റെയും ഗുണങ്ങളും ഒക്കെ അറിയാം കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യണം. പിന്നെ ഇന്ന് ഇന്ന് ഞാൻ രാവിലെ പിന്നെ നമ്മളുടെ ഹെയറിൻ്റേത് ഞാൻ എന്നാ ചെയ്തെന്നറിയാം. ഹെയറിൻ്റെ ഒരു ഫസ്റ്റും, അതായത് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് ടു അങ്ങനെ രണ്ട് സ്റ്റെപ്പുകളുള്ള ഒരു പിന്നെ ടിപ്പാണ് അത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ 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 സൂപ്പറാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും എല്ലാ ആഴ്ചയിലും ചെയ്യണം. വീക്കെൻഡിൽ വീക്കെൻഡിൽ ഫ്രീ ആവുമല്ലേ, അപ്പം നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും നിർബന്ധമായിട്ടത് ചെയ്യണം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടേത് കണ്ടിട്ട് അത് ചെയ്യണം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ആഴ്ചയിൽ ഒന്ന് നിർബന്ധമായിട്ട് കാണണം. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി, കൂടുതൽ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ഒരു ഒരു ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി, സൂപ്പർ. അത് എന്നാന്ന് പറയട്ടെ, അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിനകത്ത് മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി, മൂന്ന് ടീസ്പൂൺ ബ്രൂ പൊടി, ഇൻസ്റ്റൻറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, മൂന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി, മൂന്ന് ടീസ്പൂൺ ബ്രൂ പൊടി. എന്നിട്ട് അത് നല്ലതായിട്ട് തിളപ്പിച്ച് പകുതി ആക്കുക, പകുതി ഗ്ലാസ് ആക്കി എടുക്കുക. അത് കഴിഞ്ഞ് അതൊരു അരിപ്പിക്കകത്ത് അരിച്ച് മാറ്റി വെക്കുക. അതിനകത്ത് നമ്മൾ പിന്നെ നമ്മുടെ ഹെന്ന പൗഡർ, നല്ല ഏറ്റവും കൂടിയ ക്വാളിറ്റിയുള്ള, അത് ഏറ്റവും നല്ലത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് വീട്ടിലുണ്ടെങ്കിൽ അത് പറിച്ച് അരച്ചെടുത്ത് നമ്മൾ പിന്നെ നല്ലതായിട്ട് ഫൈനായിട്ട് കല്ലേലോ മിക്സിയിലോ അരച്ചിട്ട് അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ അതിപ്പോൾ എല്ലാവർക്കും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടിയ നല്ല പിന്നെ ഹെന്ന പൗഡർ വാങ്ങിക്കുക. എന്നിട്ട് അത് ഈ ചായ മട്ട് ഊറ്റി വെച്ചിരിക്കുന്നില്ലേ, ഊറ്റി വെച്ചിരിക്കുന്നതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല നല്ല പരട്ടിയെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ അത് നല്ല ആറി ആറി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അതിനകത്തോട്ട് ഒരു മുട്ടയുടെ ഒരു മുട്ട ഫുള്ള്, ഒരു മുട്ടയുടെ വെള്ളയും ഒരു മുട്ട ആ മുട്ടയുടെ ഉണ്ണി ഫുള്ളായിട്ട് രണ്ടും ഒന്നും നിങ്ങൾ ഈ മുട്ടയുടെ വെള്ളം മാത്രം എടുക്കണമെന്നൊന്നും ഇല്ല, ഉണ്ണി പിന്നെ വേറെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ണിയും കൂടെ ഇട്ടാലും ഒരു മണവും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ആ ഒരു ഒരു മുട്ട ഫുള്ള് അതിനകത്ത് പിന്നെ പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ നല്ലതായിട്ട് എണ്ണയെല്ലാം കഴുകി കളയണം. ഈ എണ്ണ തേക്കുമ്പോൾ എണ്ണയുണ്ടെങ്കിൽ പിടിക്കത്തില്ല, പിന്നെ മുടിയെ നല്ല പെർഫെക്റ്റായിട്ട് പിടിക്കത്തില്ല. അത് കാരണം നമ്മൾ നല്ലതായിട്ട് എണ്ണയെല്ലാം കഴുകി കളഞ്ഞിട്ട് പിന്നെ ഇത് തേച്ച് ഒരു മണിക്കൂർ മിനിമം മിനിമം ഒരു മണിക്കൂർ തലയിൽ ഇത് വെച്ചിരുന്നിട്ട് കഴുകി കളയണം. ഞാൻ എന്താ അങ്ങനെ ചെയ്തിട്ട് കണ്ടോ, എൻ്റെ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഇത്രയും ഭാഗത്ത് ദേ ഇവിടെ ആയിട്ട് നര, പിന്നെതാ ദേ ഇവിടെ ആയിട്ട് നര, രണ്ട് മൂന്ന് മുടി, പിന്നെ എൻ്റെ ദേ ഇവിടെ ഇവിടെയാണ് ഒരു അഞ്ചാറെണ്ണം നര, അങ്ങനെയാണ് എനിക്ക്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ അകത്തോട്ട് ഇങ്ങനെ നീളത്തി നീളത്തി മുടി ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഇങ്ങനെ അങ്ങനെയുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇന്ന് തേച്ച് ഒരു ഒരു മണിക്കൂർ കൂടുതലിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അത് രാവിലെ എഴുന്നേറ്റപ്പോൾ ആരൻ പോയി കഴിഞ്ഞാൽ ഉടനെ ഏഴേ മുക്കാലായപ്പോൾ ഞാനതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ അത് മിക്സ് ചെയ്ത് വെക്കേണ്ടി വന്നു. കാരണം ഇന്ന് തൂക്കുന്ന ആൾ വന്ന കാരണം അവരുടെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ട് പിന്നെ എനിക്ക് പ്രഷർ വാഷർ വെച്ച് കോഴിക്കൂടും ആ പരിസരവും എല്ലാം ഇങ്ങനെ കഴുകുമായിരുന്നേ. സാധാരണ സാറ്റർഡേ ചെയ്യുന്നത്, അപ്പം നാളെ ഇച്ചിരി തിരക്കുള്ളതുകൊണ്ട് ഇന്നങ്ങ് ചെയ്തു. അങ്ങനെ അതെല്ലാം ചെയ്ത് എൻ്റെ പരിപാടികൾ മുഴുവൻ കഴിഞ്ഞിട്ട് അഞ്ച് മണിയായപ്പോൾ ഞാനത് തേച്ചു. ആറു മണിയായപ്പോഴത്തേക്കിനും അഞ്ച് മണിയായപ്പം തലയെ തേച്ച് പിടിപ്പിച്ചു. ആറു മണിയായപ്പം സന്ധ്യപ്രാർത്ഥനയും കഴിഞ്ഞിട്ട് ആറേ മുക്കാലായപ്പോഴത്തേക്കിനുമാണ് ഞാനത് കഴുകി കളയുന്നത്. അപ്പോൾ എത്രയാ, ഒന്നേ മുക്കാൽ മണിക്കൂർ തലയിലിരുന്ന് അല്ലേ? അതെ, ഒന്നേ മുക്കാൽ മണിക്കൂർ തലയിരുന്ന് നല്ല സൂപ്പറായിട്ട് കണ്ടോ, നല്ലതായിട്ട് നല്ല ഇതായി. പിന്നെ ഇപ്പം അത് ഹെന്ന തേക്കുമ്പോഴുള്ള ആ കളറാണ്, ബ്രൗൺ കളറാണ് ഹെന്ന തേക്കുമ്പോഴുള്ള കളറാണ്. ഇനി എന്നിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് ഞാൻ അതേപോലെ തന്നെ രാവിലെ പിന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നാളെ നാളെ വൈകുന്നേരം അത് തേക്കത്തുള്ളൂ. നാളെ വൈകുന്നേരം ഇത്രയും ദിവസവും രാവിലെ ചെയ്തതല്ലേ, അപ്പം ഇന്ന് ഈ ഡേ ഫുള്ളും നാളെ ഡേ ഫുള്ളും, അപ്പം അത്രയും രണ്ട് ദിവസം അതെങ്കിൽ ഇരിക്കുമ്പോൾ നല്ല കരിക്കെട്ട് പോലെ ആവുകയെ. എന്നായിരുന്നെന്നറിയാം, ഇതുപോലെ തന്നെ ചായയും ചായപ്പൊടിയും കോഫി പൗഡറും വെള്ളത്തിലെടുത്തിട്ട് അത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഊറ്റിയിട്ട് അതിനകത്ത് പിന്നെ മറ്റേ പിന്നെ ഇൻഡിഗോ പൗഡർ, പേര് പെട്ടെന്ന് മറന്നുപോയി, നീലയമരി, നീലയമരി നെല്ലിക്കാപ്പൊടി, നീലയമരി നെല്ലിക്കാപ്പൊടിയും കൂടെ അതിനകത്ത് നീലയമരി നെല്ലിക്കാപ്പൊടിയും കൂടെ അതിനകത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി ഞാൻ നാളെ തേക്കുമ്പോൾ അതിനകത്ത് മുട്ടയുടെ വെള്ളയും കൂടെ, നാളെ വൈകുന്നേരമല്ലേ നമ്മളത് തേക്കത്തുള്ളൂ, അന്നേരം മുട്ടയുടെ വെള്ളയും കൂടെ മിക്സ് ചെയ്ത് പുറത്ത് വെച്ചിരിക്കുക. ഫ്രിഡ്ജിലൊന്നുമല്ല, പുറത്ത് ഞാൻ ഗ്യാസേൽ അടുപ്പത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക. അപ്പം നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനെടുത്ത് തേച്ച് നല്ലതായിട്ട് മുട്ടയുടെ വെള്ളയും കൂടെ മിക്സ്, മുട്ടയുടെ വെള്ളയും ഉണ്ണിയും ചേർക്കും കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്യും. നല്ല സൂപ്പറായിട്ട് മുടി കറുത്ത് വരും. ഇതാണ് നാച്ചുറൽ ഡൈ കേട്ടോ, നാച്ചുറൽ ഡൈ ആയത്. അപ്പം ഇത് നിങ്ങളെല്ലാ ആഴ്ചയും തേച്ചാൽ ആയുസി നിങ്ങളുടെ മുടി നരയ്ക്കത്തില്ല, പൊഴിയത്തില്ല, താരം വരത്തില്ല, ഒറ്റ മുടി പോലും പിന്നെ നരച്ചത് കിളുത്ത് വരത്തില്ല നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം, ചെയ്യാതിരിക്കൽ. ഇന്നലത്തെ ടിപ്പും ഇന്നത്തെ ടിപ്പും എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് ടിപ്പിനെ വെല്ലാൻ വേറെ വെല്ലാൻ ജയിക്കാൻ വേറെ ഒരു ടിപ്പും ഇല്ല ഈ ലോകത്ത്. Natural dye, natural hair dye. പിന്നെ സവാള, അതാ ഓർത്തത്, സവാളയുടെ തൊലി കരിച്ച്, അത് സൂപ്പറാണ് കേട്ടോ. സവാളയുടെ തൊലി കരിച്ച് ഞാൻ കാണിച്ചു തന്നില്ലേ നാച്ചുറൽ ഡൈ എന്ന് പറഞ്ഞത്, സൂപ്പറാണ്. അപ്പോൾ ഇത് മൂന്നും അത് നിങ്ങൾ പോയി കാണാത്തവർ കാണുക. കണ്ടിട്ട് അത് ഒത്തിരി നാൽപ്പതിനായിരം പേരെങ്ങാണ്ട് കണ്ടെന്ന് തോന്നുന്നു അത്, അതോ ഇരുപത്തിരണ്ടാണോ എന്ന് തോന്നുന്നു ഉണ്ടല്ലോ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ്. ആ ആ വീഡിയോയും കാണണം, ഇന്നത്തെ വീഡിയോയും കാണണം, പിന്നെ ഈ ഇന്നലത്തെ വീഡിയോയും കാണണം, ഇന്നിപ്പം ഞാൻ പറഞ്ഞതും കാണണം. എന്നിട്ട് ചെയ്ത് നോക്കണം. ഏ ചെയ്ത് നോക്കിയിട്ട് മറ്റുള്ളവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സൂപ്പറാണ് നാച്ചുറൽ ഡൈയുടെ മൂന്ന് വീഡിയോ, മൂന്ന് ടിപ്പ് കിട്ടിയില്ലേ? ആ അപ്പം അത് കറക്റ്റായിട്ട് ചെയ്താൽ ഒരിക്കലും ഇനി നിങ്ങളുടെ മുടി നരയ്ക്കുകയില്ല, പൊഴിയേല, താരം വരത്തില്ല, നല്ലതായിട്ട് ഗ്രോ വളരുകയും ചെയ്യും, തിക്നെസ്സും കിട്ടും കേട്ടോ. അപ്പം അതവിടെ നിർത്തി. ഇന്നലെ ഞാൻ എടുത്തു വെച്ചില്ലേ ഒരു സാധനം, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മുഖത്ത് തേക്കാൻ വേണ്ടി, അത് പറയാവേ എന്നതാണേ. അതായത് എന്നാന്നറിയാമോ, മുഖത്ത് തേക്കാൻ ദേ ഒരു ബൗളെടുത്തു, അതിനകത്ത് അല്പം തൈര്, ഭയങ്കര നല്ലൊരു ക്ലെൻസറാ നമ്മളുടെ തൈര്. ശകലം മതി, ഒരു അര ടീസ്പൂൺ മതി നമ്മുടെ മുഖത്തൊന്ന് ചുമ്മാ ഒരു ശകലം എടുത്തുള്ളൂ കേട്ടോ. അത് നമ്മുടെ മുഖത്തൊന്ന് ചുമ്മാ ഒന്ന് ക്ലെൻസ് ചെയ്യുക. മുഖം കഴുകി വൃത്തിയാക്കി തുടച്ച് വന്നതാണേ. അപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ ഒന്ന് ശകലം തൈരിട്ട് ക്ലെൻസ് ചെയ്യുക. തൈര് അലർജി ഉള്ളവർ തക്കാളി നീരോ കുക്കുംബർ നീരോ എടുത്താൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ലാതെ എൻ്റെ ചെയ്ത്തൊന്നും നടക്കത്തില്ല. എനിക്ക് നൂറ് നൂറായിരം തരാം. എനിക്ക് മെയിൻ ഈ അടുക്കളപ്പണി. ഇപ്പോൾ കോഴിയുള്ളതുകൊണ്ട് ഭയങ്കര തിരക്കാന്നേ. കോഴിയുടെ പുറകെ എത്ര പ്രാവശ്യം തീറ്റയും വെള്ളവും കൊടുത്ത് അവരുടെ പുറകെ നടക്കണമെന്നറിയാവോ? ഇനി ഇതൊന്ന് ചുമ്മാ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി പോയൊന്ന് കഴുകി കളയുക കേട്ടോ. ഇനി നല്ലതായിട്ട് നല്ലൊരു സുഖമുണ്ടല്ലേ. കെട്ടി വെക്കട്ടെ അല്ലേ, നമുക്ക് തേക്കുമ്പോൾ ഒരു. ഇനി അടുത്തത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി അടുത്ത് അതുപോലെ തന്നെ ശകലം തൈര്, മുഖത്ത് തേക്കാൻ മാത്രമുള്ള ശകലം തൈര്, പിന്നെ വേറെ കസ്തൂരി മഞ്ഞൾപ്പൊടി. സാധാ മഞ്ഞൾപ്പൊടിയോ കസ്തൂരി മഞ്ഞൾപ്പൊടിയോ. സാധാ മഞ്ഞൾപ്പൊടി അലർജി ഉള്ളവർക്ക് കസ്തൂരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി പുതിയ ആൾക്കാർക്ക് പരിചയപ്പെടുത്താം. ഓൺലൈനിൽ നിന്ന് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾപ്പൊടി മോൺബെയറിൻ്റെ കേട്ടോ, മോൺബെയറിൻ്റെ ആ തൈരും കസ്തൂരി മഞ്ഞളുടെ പൊടി ഇത്രയും മാത്രം ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഞാൻ ഒന്ന് തേക്കാം. കസ്തൂരി മഞ്ഞൾപ്പൊടി കണ്ടോ, ഇങ്ങനത്തെ കളർ അല്ലാതെ മഞ്ഞ കടുമഞ്ഞ കളറല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പം ഇത് ഉണങ്ങുന്നതിന് മുമ്പൊന്ന് ഇങ്ങനെ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് ഉണങ്ങട്ടെ. ഉണങ്ങിക്കഴിയുമ്പോൾ അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഉണങ്ങും. ഉണങ്ങുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. മുഖകാന്തി വർദ്ധിക്കും ഈ കസ്തൂരി മഞ്ഞൾ തേക്കുമ്പോഴേ. ആ ഇനി അത് നമുക്കൊന്ന് ചുമ്മാ മസാജ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ ഉണങ്ങിക്കഴിഞ്ഞ് കഴിയും കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം, തുടയ്ക്കുന്നതിന് മുമ്പ് കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് വേറൊരു കാര്യവും കൂടെ ഉണ്ട്. ഇത്രയും മാത്രം മതി. നിങ്ങളിതൊക്കെ എന്നും ചെയ്യേണ്ട കാര്യം. ഈ തൈരെന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ തക്കാളി നീര്, തൈര് അലർജി ഉള്ളവർക്ക് തക്കാളി നീര്, ഇതെന്നും ചെയ്യേണ്ട സാധനമാണ്. പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്ന ചെയ്യണം. ഞാൻ ചെയ്തില്ലേ പോലെ ഞാൻ മറ്റുള്ളവരെ ചെയ്തു കൊടുക്കും കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് എല്ലാവരെയും ഇങ്ങനെ സുന്ദരികളാക്കാനും പിന്നെ എല്ലാവരും വൃത്തിക്കിരിക്കണം. വൃത്തിയായിട്ട് നടക്കുന്നവരെ എൻ്റെ കണ്ണിന് കാണല്ലേ. ഒരു ഡ്രസ്സേ ഉള്ളിൽ അലക്കി തേച്ച് വൃത്തിക്ക് അതും ഇടണം. രണ്ടു നേരം കുളിക്കണം. പഴങ്കഞ്ഞി ആന്നേലും കുടിച്ച് വയറൊക്കെ നിറച്ച്, ഏ വീട്ടിലെ കാന്താരി പൊട്ടിച്ചാണേലും ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ച്, ചുമ്മാ അല്ലാതെ ഇല്ലേ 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 എന്നും പറഞ്ഞ് നടക്കുവോ. എപ്പോഴും എണ്ണ വെക്കാതെ കുളിക്കാതെ ഡ്രസ്സേലെ ചെളി പിടിപ്പിച്ച് മണത്ത് സ്പ്രേ ഒന്നും അടിക്കണമെന്നില്ല, വൃത്തിക്ക് തേച്ച് കുളിച്ചാൽ മതി. അങ്ങനെയൊക്കെ ആയവരോട് എനിക്കിഷ്ടമുള്ളൂ. എനിക്ക് എനിക്ക് ഈ ഒരുമാതിരി ഇല്ലക്കം പറഞ്ഞ് നടക്കുന്നവരെ എൻ്റെ കണ്ണിന് കാണില്ല. എല്ലാവർക്കും എല്ലാം പറ്റും. ഇത് ചുമ്മാ ഇങ്ങനെ ഒരുമാതിരി വല്ലവരുടെയിൽ നിന്ന് എപ്പോഴും കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ ഇരിക്കും, കഷ്ടപ്പെടുകയല്ല. ഇന്ന് ഞാൻ ആ കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടിട്ട് എൻ്റെ വീട്ടിൽ തൂക്കാൻ വരുന്ന പെങ്കൊച്ചു പറയും, ഞാൻ പോലും ഇത്രയൊന്നും ഒരു പണിയും ചെയ്യുന്നുമില്ല, ഒരു കഷ്ടപ്പാടും ഇല്ല, ആൻറ്റി എന്ത് പണിയാണ് പണിയുന്നത്, ഒരു സെക്കൻഡ് കുത്തിയിരിക്കുന്നില്ല, ആൻറ്റിയുടെ കഷ്ടപ്പെട്ട ആൻറ്റി അധ്വാനിച്ച കാശുണ്ടാക്കുന്നത്, പിന്നല്ലാതെ അധ്വാനിക്കാതെ കിട്ടുമോ, എല്ലാവരുടെയും നിന്നും കിട്ടുമോ അങ്ങനെ? ഇപ്പം ഉണങ്ങട്ടെ കേട്ടോ. ഉണങ്ങി നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകാ കഴുകിയിട്ട് ഞാൻ വന്ന് കാണിക്കാം. കഴുകി കേട്ടോ, നല്ല സുഖം, നല്ല സൂപ്പറല്ലേ കണ്ടോ, നല്ലതല്ലേ? ഇനി നമുക്ക് സമയം കളയണ്ട, എളുപ്പം അടുത്തത് തൈര് തന്നെ. ഈ തൈര് ഉപയോഗിച്ചല്ല, തൈര് തന്നെ ശകലം ഒരു ടീസ്പൂൺ എടുത്തു. നമ്മുടെ ഓറഞ്ചിൻ്റെ പൊടി ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചത് തീർന്നായിരുന്നു. ഇത് ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നേ, ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ? അതാ, അതൊരു അര ടീസ്പൂൺ ആ ആ തൈരിനകത്ത് ആ തൈരിനകത്ത് കലങ്ങാനുള്ള ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ തൈരെടുത്തായിരുന്നു. എന്നിട്ട് അര ടീസ്പൂൺ ഓറഞ്ച് പൊടി. ഈ ഓറഞ്ച് പൊടി എന്നാ വെളുക്കുന്ന സാധനമാണെന്നറിയോ? ഇപ്പം തന്നെ കണ്ടോ ആ മുഖത്തെ ആ ഒരു വെട്ടം വെളിച്ചം കണ്ടോ? കണ്ടോ? ഓ ഓറഞ്ച് പൊടിയുടെ മണം. ആ മിക്സായേ, നമുക്കത് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് തേക്കാം, തീർന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇപ്പുറത്തോട്ട് വേണം ചെയ്യാൻ കേട്ടോ, കീഴോട്ടല്ല, ഇങ്ങനെ മേളിലോട്ട്. എന്നിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കഴിഞ്ഞിട്ട് അതും നമ്മൾ അങ്ങ് നിർത്തുക. സൂപ്പർ സാധനം എന്നും ചെയ്തു. ഇനി എന്നിട്ട് നിങ്ങൾ കറുത്തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറയരുത്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. കണ്ടോ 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 കണ്ടോ, സൂപ്പറല്ലേ? കണ്ടോ? അപ്പം നിങ്ങൾക്ക് വിശ്വാസമായെങ്കിൽ ഇത് കണ്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ടിപ്സ്, ആ ഈ ടിപ്സുകളെന്ന് പറഞ്ഞാൽ ഹെയറിൻ്റെയും ഈ ഫേസിൻ്റെയും ടിപ്സ്, ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട് കേട്ടോ. ഇതുണ്ടോ, അപ്പം ഞാൻ കഴുകിയേച്ച് വന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ തുടച്ചേ, ഒന്നും ഇല്ലല്ലോ, വേറെ ഒന്നും തേച്ചിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ തേക്കുന്ന പരിപാടിയില്ല, മുഖത്ത് കുരു വരും വേറെ വല്ലതൊക്കെ തേച്ച. അപ്പോൾ എപ്പോഴും മുഖം കഴുകിക്കണം, ചെറു ചൂടുവെള്ളത്തിൽ ഒരു നേരമെങ്കിലും ഒന്ന് കഴുകണം, കുരുവൊന്നും വരത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരോടും ഇത് പറ, നല്ല സൂപ്പർ ടിപ്സാണ് ഹെയറിൻ്റെയും ഈ എന്നാ മുഖത്തിൻ്റെയും കേട്ടോ. നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.